ഇന്ന് ഞാനൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വ്ളോഗാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ചെറിയ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആണ്, ജനുവരി 12-നായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ആ ഒരു ദിവസം എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അജുവിനൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാത്രി 12 മണിക്ക് തന്നെ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാനിതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നസ്രി അവനക്ക് വിളിച്ചുകൊണ്ടിരിക്കണം. അവൻ നല്ല ഉറക്കിലായിരുന്നു. അവൻ ഉറക്കത്തിൽ നിന്ന് വന്നിട്ടാണ് അവനിത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ നല്ല ഉറക്കിൽ തന്നെയാണ്. അങ്ങനെ പിന്നെ എല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ ഉമ്മാനെയും ഉപ്പാനെയും വിളിച്ച് കൊണ്ടുവരിക ചെയ്തത്. കാര്യമായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് മിഠായിയൊക്കെ വെച്ചിട്ടൊന്ന് അലങ്കരിച്ചെന്ന് തന്നെ ഉള്ളൂ. അങ്ങനെ അജു വീണ്ടും അവിടെ ഇരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പയാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ നിന്ന് മെല്ലെ മെല്ലെ അരിച്ചരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏത് ഉറക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഉപ്പ എന്താണ് മിഠായി കണ്ടപ്പോൾ പിന്നെ കണ്ണ് തുറന്നില്ലെങ്കിലും മിഠായിയൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു. കണ്ണ് തുറക്കാതെയാണ് മിഠായി ഇരുന്ന് തിന്നിരുന്നത്. അങ്ങനെ നമ്മൾ ജസ്റ്റ് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ എന്താ പറയുക, എല്ലാവരും പോയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേൻ്റെ ടൈമിൽ നമ്മൾ എൽഹം ബേബിനെ നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഈ കേക്ക് മുറിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഈ കേക്ക് മുറിച്ചതിൻ്റെ വീഡിയോസൊക്കെ ഗ്രൂപ്പിലിട്ട സമയത്ത് എൽഹം ബേബിക്ക് കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവൾ വൻ സീൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതിനുശേഷം അവരൊരു കേക്ക് വാങ്ങിച്ചിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നസ്രി അവനക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 ടീഷർട്ടായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഉമ്മ അതിനിടയിൽ കൂടെയൊക്കെ കേക്ക് ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്, ഏതായാലും എണീറ്റ് വന്നതല്ലേ എന്ന് കരുതിയിട്ട്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാത്രി ഒരു ചെറിയ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് തിരൂർ ലസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ എൻ്റെ കസിൻസൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ചെറിയൊരു പാർട്ടിയായിട്ട് ഒന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. എൻ്റെ കസിൻ്റെ കുട്ടിയാണ് അല്ലൂസ് എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വീറ്റ് കോൺ സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കല്ല എല്ലാവർക്കും സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അറബിക് പ്ലേറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ടിക്ക കബാബ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കാര്യമായിട്ട് ഇതിൻ്റെ പേരുകളൊന്നും അറിയില്ല. എന്താ പറയുക വെച്ചാൽ എന്താണ് മൊത്തത്തിൽ അങ്ങനെ ഓരോ എല്ലാവരും കൂടി ഓർഡർ കൊടുത്തതുകൊണ്ട് കറക്റ്റായിട്ട് പേരും കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ക്രീമി ടെക്സ്ചറിലുള്ള ആ ഒരു ചിക്കനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ അതൊക്കെ വന്ന് പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു ഗ്രേവി ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ഒരു മിക്സ്ഡ് മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കനും ബീഫും ഫിഷും മട്ടനും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു റൊട്ടി ഇത് കൂട്ടി കഴിക്കാമെന്ന് കരുതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഗ്രേവി കഴിക്കാനായിട്ട്. പിന്നെ അതാ വലിയൊരു മൊയ്റ്റോ ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മന്തി റൈസ് അല്ലാതെ വേറൊരു റൈസും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരും എനിക്കറിയില്ല എന്താണെന്നുള്ളത്. അതും ഈ ഒരു ഗ്രേവിയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. See my next video. Thank you for watching.